കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
ബഹുമാനപ്പെട്ട കേരള സർക്കാരിന്റെ 18/1/2025 178/2025 നമ്പർ ഉത്തരവ് പ്രകാരം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഹെൽത്ത് ഗ്രാന്റ് പ്രോജക്റ്റുകൾ രൂപീകരിക്കാൻ ഉത്തരവായിട്ടുണ്ട്. നിലവിലെ ഉത്തരവുകൾ പ്രകാരം ഹെൽത്ത് ഗ്രാന്റ് പ്രോജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി 2025 ഫെബ്രുവരി 7 ആണ്. ആയത് പ്രകാരം നമ്മുടെ ഹെൽത്ത് ഗ്രാന്റ് പ്രോജക്റ്റുകൾ 23-24 ഹെൽത്ത് ഗ്രാന്റ് പ്രോജക്റ്റുകൾ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 2023-24 ഹെൽത്ത് ഗ്രാന്റ് ഫണ്ടാണ് ലഭിച്ചിരിക്കുന്നത്. ആയത് ചെയ്യുന്നത് 2024-25 ലോഗിനിലാണ്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ച് ഹെൽത്ത് ഗ്രാന്റിലെ സ്കീം 3ലെയും സ്കീം 4ലെയും ഫണ്ടാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ഹെൽത്ത് ഗ്രാന്റ് പ്രോജക്റ്റുകൾ ചെയ്യുന്നതിന് മുമ്പ് ആദ്യമേ വന്ന ഈ 178/2025 എന്ന ഉത്തരവ് ആദ്യം നന്നായിട്ട് 2-3 പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം പ്രൊജക്ട് ഡാറ്റ എൻട്രിയിലേക്കും മറ്റ് ഘട്ടങ്ങളിലേക്കും കടക്കുക. ഹെൽത്ത് ഗ്രാന്റ് പ്രോജക്റ്റുകൾ രൂപീകരിക്കുന്നതിന് മുമ്പായി ആദ്യം ആരോഗ്യ വർക്കിംഗ് ഗ്രൂപ്പ് കൂടി കരട് പ്രോജക്റ്റ് നിർദ്ദേശങ്ങളാക്കുക. ആയത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്ത് കരട് പ്രോജക്റ്റ് നിർദ്ദേശങ്ങളാക്കി ഭരണസമിതിയിൽ വെച്ച് പദ്ധതി അംഗീകരിക്കുക. ഹെൽത്ത് ഗ്രാന്റ് പ്രൊജക്റ്റുകൾ എൻട്രി ചെയ്യുന്നതിന് വേണ്ടി 2023-24 ഡാറ്റ എൻട്രി എനേബിൾ ആക്കിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട, നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, 23-24 ഫണ്ടിന് വേണ്ടിയാണ് എൻട്രി ചെയ്യുന്നതെങ്കിലും നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത് 24-25 ലോഗിനിലാണ്. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഏത് സ്കീമിൽ എത്ര രൂപയാണ് വന്നിട്ടുള്ളത് എന്ന് കൃത്യമായി അറിയുന്നതിന് സുലേഖ ലോഗിൻ ഒന്ന് ലോഗിൻ ചെയ്യുക. ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലോഗിൻ ലോഗിൻ ചെയ്താലും അറിയാൻ പറ്റും. സെക്രട്ടറി ലോഗിൻ ലോഗിൻ ചെയ്താലും ഇതിന്റെ വാലിഡേഷനിൽ എത്ര തുക വന്നിട്ടുണ്ട് എന്നറിയാൻ കഴിയും. ഞാനിവിടെ നിർവഹണ ഉദ്യോഗസ്ഥന്റെ ലോഗിൻ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തിട്ട് ഇ ഹെൽത്ത് മെനുവിൽ നിന്ന് ഇ ഹെൽത്ത് വാലിഡേഷൻ, അവിടെ ഇ ഹെൽത്ത് വാലിഡേഷനിൽ ആ നമുക്ക് ലഭിച്ച തുകയും ഏത് സ്കീമിലാണ് ആ തുക ലഭ്യമായെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സെക്രട്ടറി ലോഗിൻ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇ ഹെൽത്ത് മെനുവിൽ ഇ ഹെൽത്ത് വാലിഡേഷൻ നോക്കുമ്പോൾ മുൻ 2 വർഷങ്ങൾ ലഭിച്ച ഫണ്ടിന്റെ ഡീറ്റെയിലും മുകളിൽ അറിയാൻ കഴിയും. ആ ഫണ്ടിന് നേർക്ക് അല്ല എന്നാണ്, ചുവന്ന ലെറ്ററിൽ അല്ല എന്നാണെങ്കിൽ ആ വർഷം നിങ്ങൾ വാലിഡേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. അത് നിങ്ങൾ റിവിഷനിൽ കംപ്ലീറ്റ് ചെയ്ത് തന്നെ പോകണം. അതായത് ഓരോ വർഷവും ഇ ഹെൽത്ത് പ്രോജക്റ്റുകൾ ലഭിച്ച മുഴുവൻ തുകയ്ക്കും പ്രൊജക്റ്റ് ചെയ്ത് തന്നെ പോകണം. ഇവിടെ നമ്മൾ വാലിഡേഷൻ നോക്കേണ്ടത് 2023-24 ലിസ്റ്റിൽ ആ ഗ്രിഡിൽ ഏറ്റവും താഴെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന 23-24-ലാണ്. ഡേറ്റ എൻട്രി ചെയ്യേണ്ടത് നിർവഹണ ഉദ്യോഗസ്ഥന്റെ ലോഗിനിൽ, ഇവിടെ മെഡിക്കൽ ഓഫീസർ ലോഗിനിൽ ഇ ഹെൽത്ത് മെനുവിൽ ഇ ഹെൽത്ത് 2023-24 എന്ന സബ് മെനുവിലാണ്. ഡേറ്റ എൻട്രി എങ്ങനെ ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ മുൻ വർഷങ്ങളിൽ ഇറക്കിയിട്ടുണ്ട്. ആയതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകാം. ഇനിയും ഡേറ്റ എൻട്രി ചെയ്യാൻ സംശയമുള്ളവർ, സ്കീമും മറ്റു കാര്യങ്ങളും അതിൻ്റെ കമ്പോണൻസും മറ്റും ഡേറ്റ എൻട്രി ചെയ്യുമ്പോൾ സംശയമുള്ളവർ ആ ലിങ്ക് നോക്കി അതിനകത്ത് എങ്ങനെ ഡാറ്റ എൻട്രി ചെയ്യുമെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം 23-24 ഡാറ്റ എൻട്രി ചെയ്യുക. ഇത് ഡാറ്റ എൻട്രി പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ LB approval അയക്കുന്ന പ്രോജക്റ്റുകൾ സെക്രട്ടറിയുടെ ലോഗിനിൽ LB അപ്രൂവലിന് ശേഷം ഇ ഹെൽത്ത് മെനുവിൽ e health submit for DPC list ചെയ്യുന്നതാണ്. 2023-24 ഹെൽത്ത് ഗ്രാൻഡ് ബജറ്റ് തുകയ്ക്ക് മുഴുവൻ പ്രൊജക്റ്റുകളിൽ എൻട്രി ചെയ്ത് LB approval രേഖപ്പെടുത്തിയാൽ മാത്രമേ, ലഭിച്ച മുഴുവൻ തുകയ്ക്കും ഡാറ്റ എൻട്രി പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഇ ഹെൽത്ത് വാലിഡേഷൻ അതെ എന്നാവുകയുള്ളൂ. അതായത് എത്ര രൂപ ലഭിച്ചു അത്രയും തുകയ്ക്കും നിർവഹണ ഉദ്യോഗസ്ഥൻ ലോഗിൽ നിന്ന് ഡാറ്റ എൻട്രി പൂർത്തിയാക്കിയിരിക്കണം. LB approval രേഖപ്പെടുത്തി സ്കീം അനുസരിച്ചുള്ള വാലിഡേഷൻ എല്ലാം ഇ ഹെൽത്ത് വാലിഡേഷൻ മെനുവിൽ അത് എന്നായതിനു ശേഷം submit for DPC standing committee തീരുമാനം നൽകുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനം തന്നെയായിരിക്കണം. LB approval രേഖപ്പെടുത്തി സ്കീം അനുസരിച്ചുള്ള വാലിഡേഷൻ എല്ലാം അതേ എന്നായി കഴിയുമ്പോഴോ സെക്രട്ടറി ലോഗിനിൽ ഇ ഹെൽത്ത് മെനുവിൽ സബ്മിറ്റ് ഫോർ DPC എന്ന ഭാഗത്ത് ഇവ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അവിടെ നിന്ന് നമുക്ക് DPCക്ക് അയക്കാവുന്നതാണ്. ഇത്രയുമാണ് 2023-24 ഈ Health Grant പ്രൊജക്ടുകളുടെ ഡാറ്റ എൻട്രിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാവരും എത്രയും പെട്ടെന്ന് ഫെബ്രുവരി 7-നകത്ത് പദ്ധതി കൊടുക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.